അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു അനുഭവമുള്ളതും ഒരുപാട് പേർക്ക് നല്ല ജോലി ലഭിക്കാൻ കാരണവുമായ ഖുർആനിലെ അതിമഹത്തായ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ആയത്തിനെ കുറിച്ചാണ്. ഒരുപാട് പേർ വാട്സപ്പിലൂടെയും അല്ലാതെ തന്നെയും മെസ്സേജിലൂടെയൊക്കെ ചോദിച്ച ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ആ കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അവർക്കത് ഫലം ചെയ്യുകയും ചെയ്തു. അത് നിങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് കരുതി. ഇൻഷാ അല്ലാഹ് അത് ഏതാണ്? സൂറത്ത് ആലി ഇമ്രാനിലെ 73, 74 ആയത്താണ്. എല്ലാ ഫർള് നിസ്കാരത്തിനു ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 3 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലി ഈ 2 ആയത്ത് ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി മുത്തുനബിയുടെ പേര്. ആയത്ത് ഇതാണ്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക? സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വെച്ചിട്ട് അതിന് മുൻപായിട്ട്, ഓതുന്നതിന് ചൊല്ലുന്നതിന് മുൻപായിട്ട് സ്വലാത്തും കൂടി ചൊല്ലിയിട്ട് ഈ ആയത്ത് ഓതുക. ചുരുങ്ങിയത് 21 ദിവസമോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് ചൊല്ലാം. അതായത് 21 ദിവസം നിങ്ങൾ ചൊല്ലുമ്പോൾ തന്നെ ഇൻഷാ അല്ലാഹ് ജോലി ലഭിച്ചിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്കൊരു ജോലി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഒരുപാട് പേർ നമുക്കിടയിൽ ഇന്നുമുണ്ടല്ലേ, ജോലി കിട്ടാതെയുള്ള ആൾക്കാർ, ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരുമുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളിൽ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇത് ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ചൊല്ലണം, പതിവാക്കണം എന്ന് താല്പര്യമുള്ളവർ, അള്ളാഹു ആ താല്പര്യം വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരെ ചാനലിൽ കയറി കാണുക. നിങ്ങൾ അതിന് പറയും പ്രകാരം കാര്യങ്ങൾ ചെയ്യുക. ചെയ്താൽ അതിന്റെ ഉത്തരം, ഫലം ഉറപ്പായ കാര്യമാണ് ഇൻഷാ അല്ലാഹ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോസിൽ നമ്മുടെ ചാനലിൽ കൂടെ പറയുന്ന കാര്യങ്ങൾ. ഒരാൾക്ക് പോലും ഫലം ലഭിക്കാതിരിക്കില്ല തീർച്ചയാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എല്ലാവരും ഇത് ചൊല്ലുക. തീർച്ചയായിട്ടും ജോലി ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ 2 ആയത്തുകൾ പതിവാക്കുക. അത് പറയുന്ന പ്രകാരം 21 ദിവസം തന്നെ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് ഹൈറാക്കി നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ കാണുന്നവർ മറ്റുള്ളവരിലോട്ടും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട്, ചെറിയ അറിവുകളുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.